ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? നമുക്കിന്ന് എട്ടാമത്തെ ചാപ്റ്റർ പഠിക്കാം. ഓക്കെ, എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ചാപ്റ്റേഴ്സാണ് ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യം എട്ടാമത്തെ ചാപ്റ്റർ പഠിക്കാം. ഓക്കെ, നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്തിടാം എന്നൊരു ചിന്ത വന്നത്. കാരണം എല്ലാ ഞായറാഴ്ചകളിലൊന്നും എല്ലാ കുട്ടികളും പ്രസൻ്റ് ആവാറില്ല, പലരും പല കാരണങ്ങളാൽ ആബ്സെൻ്റ് ആവാറുണ്ട്. അപ്പം ടീച്ചർ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തേക്ക് ഒരുപോലെ എത്തുന്നില്ല, അതിലൊരു സങ്കടമുണ്ട്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ Catechism എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പറയാറുണ്ട്, സ്കൂളിലെ സബ്ജക്ട്സ് പഠിക്കുന്നത് പോലെയല്ല Catechism പഠിക്കുന്നത്. അത് കുറച്ചുകൂടി നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒത്തിരി ആഗ്രഹത്തോടെ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. നമ്മൾ ഓരോ വരി വായിക്കുമ്പോഴും അതുപോലെ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും നമ്മൾ ഈശോയോട് കുറച്ചും കൂടെ കൂടുതൽ ചേർന്ന് നിൽക്കണം, നമ്മൾ ഈശോയെ കൂടുതൽ സ്നേഹിക്കണം. അതാണ് ശരിക്കും നമ്മൾ Catechism പഠിക്കുമ്പോൾ നമ്മൾ ഈശോയുമായിട്ടുള്ള ആ ഒരു എന്താ വ്യക്തിപരമായ ബന്ധം നമുക്ക് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെയാവുമ്പോൾ ഞാൻ അതൊക്കെ ചിന്തിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്നൊരു ചിന്ത ഹൃദയത്തിലേക്ക് കടന്നു വന്നേ. നിങ്ങളുടെ തൊട്ടടുത്തിരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പോലെ പറഞ്ഞു തരണം എന്നുള്ളതാണ് ആഗ്രഹം. നമ്മളിപ്പം questions and answers discuss ചെയ്യുക, നിങ്ങളുടെ പരീക്ഷയ്ക്കും കൂടി എളുപ്പമാവുന്ന രീതിയിൽ. കാറ്റീസത്തിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് സ്കൂളിലെ പരീക്ഷയുടെ മാർക്ക് കിട്ടുന്നത് പോലെയുള്ളൊരു കാര്യമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, കൂടുതൽ ഈശോയെ സ്നേഹിക്കാനും പറ്റണം. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ അമ്മമാരിരുന്ന് വായിച്ച് പറഞ്ഞു തരുന്നത് പോലെ തന്നെ ആ ഒരു ശ്രദ്ധയോടും സ്നേഹത്തോടും കൂടി ഇരുന്ന് കേൾക്കാം. ഈശോയെക്കുറിച്ച് എപ്പോൾ നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാലും ഈശോയുടെ പ്രസൻസ് നമ്മുടെ കൂടെയുണ്ട്, എപ്പോഴും ഉണ്ട്. നമുക്കത് കൂടുതലായിട്ട് അനുഭവപ്പെടാനായിട്ട് സാധിക്കണം നമ്മളിങ്ങനെ പഠിക്കാനായിട്ടിരിക്കുന്ന സമയത്ത്. ഓക്കെ ആണോ? അപ്പോൾ നമുക്കിനി ചാപ്റ്ററിലേക്ക് സമയം അധികം കളയാതെ പോയാലോ. നമ്മൾ പഠിക്കാൻ പോകുന്നത് പാഠം എട്ട്, നമുക്ക് വേണ്ടി മരിച്ച ഈശോ. ആ ഒരു പാഠത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എന്തായിരുന്നു ആ ഒരു അനുഭവം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നമുക്ക് വേണ്ടി മരിച്ച ഈശോ. നമുക്ക് വേണ്ടി എന്നുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് പറയാം? എനിക്ക് വേണ്ടി മരിച്ച ഈശോ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പം അങ്ങനെയൊന്ന് ഹൃദയത്തിൽ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ ഈശോ. ഓക്കെ, അപ്പം കുറച്ചുകൂടി നമുക്ക് ആ ഈശോയുടെ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്കിനി ചാപ്റ്ററിലേക്ക് പോവാം. അപ്പം നമുക്ക് വേണ്ടി മരിച്ച ഈശോ എന്ന് പറയുന്ന ഈ എട്ടാമത്തെ ചാപ്റ്ററിൽ ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നത്, പിന്നെ യൂദാസ് സ്കറിയോത്ത് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത്, പത്രോസ് തള്ളി പറയുന്നത്, പീലാത്തോസിൻ്റെ മുൻപിൽ ഈശോ പോയി നിൽക്കുന്നത്, ഈശോയെ പരിഹസിക്കുന്നത്, ചമ്മട്ടി അടിക്കുന്നത്, ഈശോയെ കുരിശിൽ തറയ്ക്കുന്നത്, അതുപോലെ ശതാധിപൻ ഈശോയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, ഇതെല്ലാം കടന്നു വരുന്നുണ്ട് ഈ ചാപ്റ്ററിൽ.
അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലേ. നമ്മുടെ നമ്മൾ കൊച്ചു കുഞ്ഞായിരിക്കുമ്പം മുതൽ നമ്മളിതെല്ലാം കേട്ടിട്ടുള്ളതാണ്. അതേ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. പക്ഷേ വീണ്ടും വീണ്ടും അത് വായിക്കുമ്പം കുറച്ചും കൂടി കൂടുതൽ ഈശോയെ മനസ്സിലാക്കാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാനും എനിക്ക് വേണ്ടി ഈശോ എന്ത് ചെയ്തു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് കടന്നു വരാനും നമുക്ക് പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, ഗെത്സെമേനിലെ ഈശോയുടെ പ്രാർത്ഥന എന്തായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം അറിയാം അല്ലേ? അതിനു മുമ്പ് ടീച്ചർ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ചാപ്റ്റർ പഠിക്കുമ്പം നമുക്കൊരു വചനം നമ്മുടെ മനസ്സിലിങ്ങനെ കാണാതെ പഠിക്കാം. ഒരു ചെറിയൊരു സെൻറ്റൻസേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വചനമാണ്. പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഹിതം എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടം. പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഈശോയുടെ പ്രാർത്ഥനയാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും അത് തന്നെയാണ്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, എൻ്റെ ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വചനം എല്ലാ ദിവസവും രാവിലെ നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും അവസാനം നമുക്ക് ഈ ഒരു സെൻറ്റൻസ് ചേർക്കാം. പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, പക്ഷേ നിനക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഏതൊരു കാര്യത്തിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്നൊരു പ്രാർത്ഥന വേണം. നമ്മളെന്നും രാവിലെ അത് പ്രാർത്ഥിക്കണം. ഈശോയെ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. അപ്പോൾ അവിടെ കറക്റ്റായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുക. ഓക്കെ, നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഈശോയുടെ പ്രാർത്ഥന എന്തായിരുന്നു? പേജ് നമ്പർ ഫിഫ്റ്റി വണ്ണിൽ ഫസ്റ്റത്തെ പാരഗ്രാഫിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഒരിക്കൽ കൂടി ടീച്ചർ പറയാം, നിങ്ങൾ ഒരുമിച്ച് പറയാവോ? പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. നിങ്ങൾക്ക് ആ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലായില്ലേ? ഈശോയുടെ പ്രാർത്ഥനയുടെ. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് പിതാവായ ദൈവം ഉത്തരം നൽകിയത് എങ്ങനെ? ഈശോ ഗെത്സെമേനിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പിതാവായ ദൈവം എങ്ങനെയാണ് ഈശോയ്ക്ക് ഉത്തരം കൊടുത്തത്? ആ പിതാവായ ദൈവം അവിടെ ഈശോയുടെ അടുത്തേക്ക് കടന്നു വന്ന് മോനെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ടോ ബൈബിളിൽ? ഇല്ല. പിന്നെ എങ്ങനെയാണ് പിതാവായ ദൈവം ഈശോയ്ക്ക് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തത്? അതിൻ്റെ ഉത്തരം പറയുന്നതും പേജ് നമ്പർ ഫിഫ്റ്റി വണ്ണിൽ ലാസ്റ്റത്തെ ഒരു മൂന്ന് നാല് സെൻറ്റൻസ് വായിക്കാം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഈശോയുടെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു. അത്രമാത്രം മനോവേദന ഈശോ അനുഭവിച്ചു.
എന്നിട്ടും പാനപാത്രം മാറ്റിക്കൊടുക്കാനല്ല, സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള ശക്തി നൽകാനാണ് പിതാവ് തിരുമനസ്സായത്. അപ്പോൾ പിതാവ് എങ്ങനെയാണ് ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തേ? സ്വർഗത്തിൽ നിന്ന് ഈശോയുടെ അടുക്കിലേക്ക് ഒരു ദൂതനെ അയച്ചു. എന്തിനു വേണ്ടിയിട്ടാ? ഈശോ പ്രാർത്ഥിച്ച പോലെ ഈശോയുടെ ആ ഒരു സഹനങ്ങളെയൊക്കെ മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, പകരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈശോയ്ക്ക് ആ സഹനങ്ങളെ ഏറ്റ ഏറ്റെടുക്കാനുള്ള ശക്തി, ആ ഒരു കൃപ ഈശോയ്ക്ക് ലഭിച്ചു. നമ്മളും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുമ്പം എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറിപ്പോകണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ പ്രശ്നത്തിൻ്റെ മുകളിലൂടെ ഈശോയുടെ കയ്യും പിടിച്ച് നടക്കാനുള്ള കൃപ, ആ സഹനങ്ങളെ ധൈര്യത്തോടെ ഏറ്റെടുക്കാനുള്ള കൃപ ആര് നമുക്ക് തരും? ദൈവം നമുക്ക് തരും. അതാണ് ആ പ്രാർത്ഥനയ്ക്ക് എങ്ങനെയാണ് ഉത്തരം കൊടുത്തതെന്നുള്ളതിൻ്റെ ഉത്തരമായിട്ട് പേജ് നമ്പർ ഫിഫ്റ്റി വണ്ണിലുള്ളത്. മൂന്നാമത്തെ ചോദ്യം, തന്നെ ഒറ്റിക്കൊടുക്കാൻ വന്ന യൂദാസിനോട് ഈശോ എന്താ ചോദിച്ചേ? ഈശോ എന്താ ചോദിച്ചേ യൂദാസിനോട്? യൂദാസ് സ്കറിയോത്ത പടയാളികളോടും സേവകരെയൊക്കെ കൂട്ടിയിട്ട് ഈശോയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പം യൂദാസ് സ്കറിയോത്തനെ കണ്ടപ്പോൾ ഈശോ ദേഷ്യപ്പെട്ട് നോക്കുവാണോ ചെയ്തേ? ഒരിക്കലുമല്ല. ഒത്തിരി സ്നേഹത്തോടു കൂടി യൂദാസിനോട് ഈശോ ചോദിച്ച ഒരു കാര്യമുണ്ട്. യൂദാസേ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? ചുംബനം എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മ തന്നുകൊണ്ടാണോ എന്ന്. യൂദാസ് വന്നിട്ട് മുൻപോട്ട് ചെന്ന് ഈശോയെ ചുംബിച്ചു. ഈശോയ്ക്കൊരു ഉമ്മ കൊടുത്തു. അതായിരുന്നു അടയാളം പറഞ്ഞിരുന്നത്. അപ്പോൾ ഈശോ ഒത്തിരി സ്നേഹത്തോടെ യൂദാസ് സ്കറിയോത്തോട് നേരെ നോക്കി ചോദിക്കുവാണ്, യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? ആ ഒരു സെൻറ്റൻസാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യം, ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസിൽ അവിടുത്തെ നോട്ടം പതിഞ്ഞപ്പോൾ എന്തു മാറ്റമാണ് ഉണ്ടായത്? പത്രോസ് എന്താ ചെയ്തേ? പത്രോസ് ഈശോയെ തള്ളി പറഞ്ഞു അല്ലേ? പത്രോസിനോട് നേരത്തെ തന്നെ ഈശോ പറഞ്ഞിരുന്നു, നീ ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് എന്നെ മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്നു. അപ്പോൾ പത്രോസ് എന്താ പറഞ്ഞേ? ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഈശോ എൻ്റെ ചങ്കാണ്, ഞാനിങ്ങനെ കട്ടയ്ക്ക് നല്ല സപ്പോർട്ടായിരിക്കും, ഞാൻ ഒരിക്കലും അതൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ, സാഹചര്യം വന്നപ്പോൾ പത്രോസ് പറഞ്ഞു, എനിക്ക് ഈ മനുഷ്യനെ അറിയില്ല, ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളി പറഞ്ഞപ്പോൾ കോഴി കൂവി. അപ്പോൾ പെട്ടെന്ന് പത്രോസിന് ഓർമ്മ വന്നു ഈശോ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ പത്രോസ് എന്താ ചെയ്തേ? പത്രോസിന് ഒത്തിരി സങ്കടമായി. എന്താ ഉണ്ടായി നമുക്ക് വായിക്കാം. പേജ് നമ്പർ ഫിഫ്റ്റി ടൂവിൽ പത്രോസ് തള്ളി പറയുന്നു എന്നുള്ള ഹെഡിങ്ങിൻ്റെ താഴെ ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട്, കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. അപ്പോൾ പത്രോസ് എന്താ ചെയ്തേ? ഒന്ന്, അവൻ ഈശോ പറഞ്ഞ കാര്യം ഓർത്തു. രണ്ടോ, അവൻ പുറത്തു പോയിട്ട് എന്ത് ചെയ്തു? മനം നൊന്ത് കരഞ്ഞു. കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞു നോക്കി.
അപ്പം ഈശോ ആയുടെ ആ നോട്ടം പതിഞ്ഞപ്പോഴാണ് പത്രോസിൽ ഈ മാറ്റം ഉണ്ടായത്. ഇനി ഈശോ നോക്കിയത് എങ്ങനെയാ പത്രോസ് കണ്ടേ? പത്രോസ് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഈശോ നോക്കിയത് പത്രോസ് കാണുവോ? ഇല്ല. അപ്പോൾ ഈ തെറ്റ് ചെയ്തതിന് ശേഷം പത്രോസ് സങ്കടത്തോടെ ഈശോയുടെ നേരെ നോക്കിയിട്ടുണ്ടാവും. അപ്പോഴാണ് ഈശോ നോക്കിയത് പത്രോസ് കണ്ടത്. ഈശോ എങ്ങനെയായിരിക്കും പത്രോസിൻ്റെ നേരെ നോക്കിയത്? ദേഷ്യപ്പെട്ടായിരിക്കും. നീ എന്നാലും ഇത്രയും നാൾ കൂടെ നടന്നിട്ട് നീ എന്നെ ഇങ്ങനെ തള്ളി പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭാവം, ആ ഒരു ദേഷ്യത്തിൻ്റെയോ അങ്ങനത്തെ ഒരു ഭാവത്തോട് കൂടിയിട്ടായിരിക്കുമോ ഈശോ പത്രോസിനെ നോക്കിയേ? ഒരിക്കലും അല്ല അല്ലേ? ഈശോ വളരെ സ്നേഹത്തോടെ കരുണയോട് കൂടിയിട്ടാണ് പത്രോസിൻ്റെ നേരെ നോക്കുന്നത്. ആ ഈശോയുടെ കരുണയുടെ നോട്ടമാണ് അവൻ്റെ മനസ്സിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനലുകൾ കുന്നുകൂട്ടിയത്. അപ്പം അവന് സഹിക്കാൻ പറ്റില്ല. അവനെന്ത് ചെയ്തു? അവൻ പുറത്തു പോയി അവൻ്റെ ചങ്ക് പൊട്ടി കരഞ്ഞു. അപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളും ആരുടെ നേരെ നോക്കണ്ടേ? നമ്മൾ ഓടി ഒളിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഈശോയുടെ നേരെ നോക്കുമ്പം ഈശോ നമ്മളെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടല്ല നമ്മുടെ നേരെ ഈശോ നോക്കുന്നത്. ഏ വിധി വിധി കർത്താവ് അല്ലെങ്കിൽ നീ തെറ്റ് ചെയ്തല്ലേ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലല്ല ഈശോയുടെ നോട്ടം. കരുണയുടെ നോട്ടാ. മോനെ നീ തിരിച്ചു വാ, സാരമില്ല, ഞാൻ നിന്നോട് ക്ഷമിക്കും, നീ വാ എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ഒരു ഈശോ ഉണ്ട്. അതിന് പക്ഷേ നമ്മൾ ഈശോയുടെ നേരെ നോക്കണം. കുമ്പസാരക്കൂട്ടിലേക്ക് എഴുന്നേറ്റ് ചൊല്ലണം. അപ്പോൾ നമുക്ക് ഈശോ ആ ആശ്വാസം തരും. തെറ്റ് ചെയ്ത അമ്മയുടെ നേരെ നോക്കാനും നമുക്ക് ബുദ്ധിമുട്ടല്ലേ? അമ്മ ചിലപ്പോൾ അത്ര കരുണയുടെ നോട്ടമൊന്നും നോക്കിയെന്ന് വരില്ല. പക്ഷേ എന്നാലും രണ്ട് അടി കിട്ടിയാലും വഴക്ക് കേട്ടാലും സാരമില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മനസ്സിൽ ഭയങ്കര ആശ്വാസമാവും. നമ്മൾ ഈ അമ്മേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല അമ്മേന്നൊക്കെ പറയുമ്പം ആ പ്രശ്നം അവിടെ പരിഹരിച്ചു അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഈശോ അങ്ങനെ അമ്മ ചെയ്യും പോലെ അമ്മേനെ പോലെ ഒന്നും ഈശോ വഴക്ക് കൂടാനും പോകുന്നില്ല. അപ്പോൾ നമുക്ക് എപ്പോൾ തെറ്റ് പറ്റിയാലും പത്രോസിനെ പോലെ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പിയായി മാറി പത്രോസ് അല്ലേ? അപ്പം തെറ്റ് ചെയ്യാത്തവരല്ല ആരും തന്നെ. നമുക്കും ഒരു തെറ്റ് പറ്റുമ്പോൾ ഈശോയുടെ നേരെ നോക്കാനുള്ള ആ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഓക്കെ, ചോദ്യത്തിൻ്റെ ഉത്തരം കുറവായിരുന്നെങ്കിലും എക്സ്പ്ലനേഷൻ കുറച്ച് നേരം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഈശോയുടെ മരണം കണ്ട് കുരിശിൻ ചുവട്ടിൽ നിന്നിരുന്ന ശതാധിപൻ എന്താണ് പറഞ്ഞത്? ആരായിരുന്നു ഈ ശതാധിപൻ? അവിടുത്തെ പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, റോമൻ പട്ടാളത്തിലെ ആയിരിക്കണം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പത്രോസ് ശരി മിക്കവാറും ശതാധിപൻ ഈശോയെ അറസ്റ്റ് ചെയ്യുന്ന സമയമൊക്കെ മുതൽ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഈശോയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആൾ കാണുന്നുണ്ടായിരിക്കും. ഈശോയെ ചമ്മട്ടിയടി അടിച്ചത്, ചമ്മട്ടി കൊണ്ട് അടിച്ചതും മുൾമുടി ധരിപ്പിച്ചതും ഒക്കെ. അപ്പോൾ എത്രയോ കുരിശുമരണം കണ്ടിട്ടുള്ള ഒരാളായിരിക്കൂലേ ശതാധിപൻ. റോമൻ ഭരണ ഭരണകർത്താക്കളന്ന് ഒത്തിരി പേരെ കുരിശിൽ തൂങ്ങി മരിക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തവരെയൊക്കെ. അപ്പം അതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ശതാധിപൻ. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയത്ത് എന്തൊക്കെയോ പ്രത്യേകതകൾ ശതാധിപന് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശതാധിപൻ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് എങ്ങനെയാ പറയുന്നത്? ഇതെല്ലാം കണ്ടു നിന്നിരുന്ന, ഈ സംഭവം എല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. ആള് ദൈവത്തെ സ്തുതിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞ്? സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന് ഒരു ശതാധിപൻ പറയുകയാണ്. ഈശോനെ മുമ്പ് പരിചയമുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ ആളാളുടെ ജോലി ചെയ്യാൻ വേണ്ടി അവിടെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചു, ഈ കുരിശിൽ കിടന്ന് മരിച്ചത് ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു കൃപ ആ വ്യക്തിയിലുണ്ടായി. അതുകൊണ്ടാണ് ആൾ എങ്ങനെ മറുപടി പറഞ്ഞത്? സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇനി എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്? ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇതാണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ കാൽവരി യാത്രയെയും കുരിശുമരണത്തെയും അനുസ്മരിക്കുന്നത് എപ്പോൾ? നമുക്കറിയാം, വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ നമ്മൾ ഈശോയുടെ ജീവിതം മുഴുവനും അനുസ്മരിക്കുന്നുണ്ടല്ലേ, ഈശോയുടെ ജനനം മുതൽ. അതിൽ ഈശോയുടെ കാൽവരി യാത്രയും കുരിശുമരണവും അനുസ്മരിക്കുന്ന ഒരു സമയമുണ്ട്. അത് എപ്പോഴാണെന്നാണ് ചോദിക്കുന്നത്. ഇന്ന് മുതൽ അല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ ഇനി കുർബാനയ്ക്ക് പോകുന്നത്, ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും ഒരുക്കിയ കാസയും പീലാസയും വഹിച്ചുകൊണ്ട് കാർമികൻ അൾത്താരയുടെ മധ്യത്തിലേക്ക് വരുന്നത് ഈശോയുടെ കാൽവരി യാത്രയെ അനുസ്മരിപ്പിക്കുന്നു. തുടർന്ന് കൈകൾ കുരിശാകൃതിയിൽ പിടിച്ച് കാർമികൻ പ്രാർത്ഥിക്കുന്നു. ഇത് ഈശോയുടെ കുരിശുമരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നമുക്കായി മരിച്ച ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ എപ്പോഴാണ് നമ്മൾ ഈശോയുടെ കാൽവരി യാത്രയെയും കുരിശുമരണത്തെയും ഓർക്കുന്നത്? എപ്പോഴൊക്കെയാണ്? എപ്പോഴാണെന്നാ പറഞ്ഞ്? അപ്പവും വീഞ്ഞും ഒരുക്കിയ കാസയും പീലാസയും കൊണ്ട് കാർമികൻ അൾത്താരയിലേക്ക് നടന്നു വരണുണ്ട്, അൾത്താരയുടെ മധ്യത്തിലേക്ക് നടന്നു വരുന്നു. അത് ഈശോയുടെ കാൽവരി യാത്ര, കുരിശും വഹിച്ചുകൊണ്ടുള്ള ഈശോയുടെ കാൽവരി യാത്രയാണ് അനുസ്മരിക്കുന്നത്. പിന്നെ കൈകൾ കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ട് കാർമികൻ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഈശോയുടെ കുരിശു മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് ആ ഭാഗം വരുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ഇതാണല്ലോ ഈശോയെ ഈ സമയത്ത് ഓർക്കുന്നേ എന്ന് പറഞ്ഞ് ഈശോയുടെ കുരിശിൻ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നേ എന്നുള്ള ഒരു ചിന്തയോടുകൂടി ആ സമയത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പറ്റണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് എട്ടാമത്തെ ചാപ്റ്ററിലുള്ള ആറ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. എല്ലാം ടീച്ചർ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. നിങ്ങളിത് നിങ്ങൾക്ക് വർക്ക് ബുക്കിൽ എഴുതണം. എന്നിട്ടെല്ലാം മനസ്സിലാക്കി പഠിക്കണം. വെറുതെ ബൈ ഹാർട്ട് പഠിക്കുകയല്ല. സോഷ്യൽ സ്റ്റഡീസ് പഠിക്കും പോലെയല്ല നമ്മൾ Catechism പഠിക്കുന്നത്, ഇംഗ്ലീഷ് പഠിക്കും പോലെയൊന്നും അല്ല Catechism പഠിക്കുന്നത്. നമ്മളിത് മനസ്സിലാക്കി എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് പഠിക്കാം. സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി നമുക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലൊരു വചനം നമ്മൾ പഠിക്കാൻ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അത്? പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. ആ വചനം ഓർത്തിരിക്കാമല്ലോ അല്ലേ? ഓക്കെ, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നത് വളരെ നല്ല കാര്യമാണ്.
പക്ഷേ മാർക്ക് കിട്ടുന്നതിനോടൊപ്പം പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.